അർജന്റീനയുടെ ക്യാപ്റ്റനായ ലയണൽ മെസ്സി തന്റെ ക്ലബ്ബ് ഫുട്ബോൾ ചരിത്രത്തിൽ മൂന്ന് ടീമുകൾക്ക് വേണ്ടിയാണ് ഇതുവരെയും ജേഴ്സി അണിഞ്ഞിട്ടുള്ളത്. ലയണൽ മെസ്സി എന്ന ഫുട്ബോൾ താരത്തെ ഇതിഹാസ താരമാക്കി മാറ്റാൻ പ്രധാന പങ്ക് വഹിച്ച ബാഴ്സലോണ എന്ന സ്പാനിഷ് വമ്പന്മാർ, അതിനുശേഷം ലീഗ് വണ്ണിലെ വമ്പന്മാരായ ഫ്രാൻസിലെ പാരീസ് സെന്റ് ജർമ്മൻ, അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന അമേരിക്കൻ ക്ലബ്ബായ ഇന്റർ മിയാമി എന്ന ബെക്കാമിന്റെ ഉടമസ്ഥതയിലുള്ള MLSലെ ക്ലബ്ബ്. വരും തലമുറ ഞെട്ടലോടെയും അത്ഭുതത്തോടെയും ചർച്ച ചെയ്യുന്ന വിഷയമായിരിക്കും ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരത്തിന്റെ ട്രാൻസ്ഫർ തുകയെപ്പറ്റി. ഇതിഹാസ താരമായ Lionel Messi, greatest of all time എന്ന് വിളിപ്പേരുള്ള ലയണൽ മെസ്സിയെ PSGയും ഇന്റർ മിയാമിയൊക്കെ സ്വന്തമാക്കിയത് ഒരു രൂപ പോലും മുടക്കാതെയാണെന്നുള്ളതായിരിക്കും വരും തലമുറ ഞെട്ടലോടെ നോക്കിക്കാണുന്ന വിഷയം. ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരത്തെ ബാഴ്സലോണ PSGക്ക് കൈമാറിയപ്പോഴും PSGയിൽ നിന്ന് അദ്ദേഹത്തെ ഇന്റർ മിയാമി സ്വന്തമാക്കിയപ്പോഴും ഒരു രൂപ പോലും ട്രാൻസ്ഫർ ഫീ നൽകേണ്ടി വന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ കാലാവധി പൂർത്തീകരിച്ചതുകൊണ്ട് ബാഴ്സലോണയിൽ ഫ്രീ ട്രാൻസ്ഫറിലൂടെയായിരുന്നു അദ്ദേഹം PSGയിലേക്ക് എത്തിയത്. PSGയിലെ അദ്ദേഹത്തിന്റെ കരാർ പൂർത്തീകരിച്ചതിന് ശേഷം ഫ്രീ ട്രാൻസ്ഫറിൽ തന്നെയായിരുന്നു ഇന്റർ മിയാമി എന്ന ക്ലബിലേക്ക് എത്തിയത്. ഒരു രൂപ പോലും മുടക്കാതെയാണ് PSG ബാഴ്സലോണയിൽ നിന്നും ഇന്റർ മിയാമി PSGയിൽ നിന്നും ലയണൽ മെസ്സി സ്വന്തമാക്കിയത്. തന്റെ കരാർ അവസാനിക്കുന്നതിന് മുമ്പ് ബാഴ്സലോണ ലയണൽ മെസ്സിയെ വിൽക്കുകയായിരുന്നെങ്കിൽ അത് ഫുട്ബോൾ ലോകത്തെ ഏറ്റവും വലിയ ട്രാൻസ്ഫറായേനെ. ലോക ഫുട്ബോളിൽ ഒരിക്കലും തകർക്കപ്പെടാൻ കഴിയാത്ത ഒരു ട്രാൻസ്ഫർ ഫീ നൽകിക്കൊണ്ട് ഏതെങ്കിലും ഒരു ക്ലബ്ബ് ലയണൽ മെസ്സിയെ അന്ന് സ്വന്തമാക്കിയേനെ.